நான் ரெடிதான் வரவா.
എങ്ങനെ ചോദിക്കും? നാണക്കേട് തന്നെ. പക്ഷെ എൻ്റെ അവസ്ഥ ആയിപ്പോയില്ലേ? എന്നാലും കുഴപ്പമില്ല, ചോദിക്കാം. കോച്ച്, ഒരു സംശയം.
എന്തുവാണ് സംശയം?
കോച്ച്, അത് പിന്നെ
എന്ത് പിന്നെ?
കോച്ച്, ഈ സ്പേം കൗണ്ട് കൂടാൻ എന്തൊക്കെ ആഹാരം കഴിക്കണം?
ആ, അതിനാണോ നാണിച്ചത്? അതിപ്പോ പറഞ്ഞുതരാമല്ലോ. നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ മെയിൻ ആയിട്ട് ഉൾപ്പെടുത്തേണ്ടത് വൈറ്റമിൻ സി ഫുഡ്സ് ആണ്. അതായത് സിട്രിക് ആസിഡ് അടങ്ങിയവ, ഓറഞ്ച്, ആംല, അതുപോലെ കാപ്സിക്കം മുതലായവയാണ് അതിന്റെ എക്സാമ്പിൾസ്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കും പോലെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ് സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾക്ക്. അതായത് red meat, chicken, lentils, nuts ഇവയൊക്കെയാണ് അത്. അതുപോലെ നമ്മൾ ഉൾപ്പെടുത്തേണ്ടവയാണ് ആന്റി ഓക്സിഡന്റ് അടങ്ങിയവ. അതായത് ഡാർക്ക് ചോക്ലേറ്റ്, ടൊമാറ്റോ, വാൾനട്ട് ഇവയിലൊക്കെയാണ് ആന്റി ഓക്സിഡന്റ് അടങ്ങിയിരിക്കുന്നത്. ആൻഡ് ഓൾസോ വൈറ്റമിൻ ഡി, അതായത് ഫിഷിലും ഡയറി പ്രോഡക്ട്സിലും അടങ്ങിയവ. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഒരു ഡയറ്റ് ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ പ്രോപ്പർ ആയിട്ട് താങ്കൾ ഒരു വർക്കൗട്ടും കൂടെ ചെയ്തോ, താങ്കളുടെ സ്പെർം കൗണ്ട് ഉറപ്പായിട്ടും കൂടും.